ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുധിയെ നീലിമ പിടിച്ചു വെച്ചിരിക്കുവാണല്ലോ. തിരിച്ച് വിട്ടു തരണമെങ്കിൽ ഒന്നെങ്കിൽ 50 ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ ആ കട നീലിമയുടെ പേരിൽ എഴുതി കൊടുക്കണം എന്നാണ് ഡിമാൻഡ്. ശ്രുതിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. വീട്ടുകാരോട് അറിയിക്കാൻ പറ്റില്ലല്ലോ, കാരണം 50 ലക്ഷം വന്ന വഴി എല്ലാവരും അറിയുക തന്നെ ചെയ്യും. അപ്പോൾ അവസാനം നിവർത്തിയില്ലാതെ ശ്രുതി നമ്മുടെ ആന്റണിയെ സമീപിക്കുന്നുണ്ട്. ആന്റണി എങ്ങനെയെങ്കിലും ശ്രുതിയെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു തരണം, ആന്റണിക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ആന്റണി അറിയാലോ, ചന്ദ്രോദയത്തിലെ ഒരാളെങ്കിലും ആന്റണിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആന്റണിക്ക് അത്രയും സന്തോഷം. കാരണം ആന്റണിക്കൊരു സഹായം വരുമ്പോൾ ഈ ശ്രുതിയെ കൊണ്ട് ചെയ്യിക്കാം എന്നൊക്കെ, അതായത് സച്ചിയോടുള്ള പക വീട്ടാൻ ശ്രുതിയെ ഉപയോഗിക്കാമല്ലോ ഭാവിയിൽ, ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആന്റണി ഇതൊരു ചാൻസ് ആയിട്ട് കണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പൈസ മേടിക്കാതൊന്നും ഇരിക്കുന്നില്ല. ശ്രുതിയെ വിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പൈസ വേണം എന്നൊക്കെ ആന്റണി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അതൊന്നും ഒരു പ്രശ്നമില്ല, ആന്റണിക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, പക്ഷേ ഇന്ന് തന്നെ ശ്രുതി എത്രയും പെട്ടെന്ന് നീലിമയുടെ കയ്യിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് തരണം എന്ന് പറയുവാണ്. അങ്ങനെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലല്ലോ ശ്രുതിയുടെ കയ്യിൽ. പകരം ആ കാറിന്റെ പുറകിൽ ഒരു ശൂലത്തിന്റെ ഫോട്ടോ ഉണ്ടെന്നാണ് ശ്രുതി അടയാളമായിട്ട് പറയുന്നത്. ആന്റണി അങ്ങനത്തെ കാറുകൾ അന്വേഷിച്ച് കുറേ നടക്കുന്നുണ്ട്. ആന്റണിക്ക് അത് കിട്ടുന്നില്ല. പക്ഷേ ആന്റണിക്ക് എന്ന് പറഞ്ഞാൽ ആന്റണി ഒരു ഗുണ്ട ആയതുകൊണ്ട് തന്നെ ഗുണ്ടകളായിട്ടൊക്കെ ഏകദേശം ഒരു പിടിപാടൊക്കെ അറിയാവുന്നൊക്കെ ഉണ്ടാവുമല്ലോ ആന്റണിക്ക്. അപ്പോൾ ആന്റണിയും സുഹൃത്തുക്കളും കൂടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ബാക്കിൽ ശൂലമുള്ളൊരു കാറ് അതേതായിരിക്കും അവിടെ അങ്ങനത്തെ ഒരു കാറ്. അപ്പോൾ ഇവർ വേറെ ഒരു സുഹൃത്ത് ഒരു സംശയമൊക്കെ പറയുന്നുണ്ട്, ആന്റണി ചേട്ടാ ഇവരുടെ കാറിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ശൂലത്തിന്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആന്റണിക്ക് ആ ഒരു ചിത്രം മൈൻഡിൽ വരുമല്ലോ കേട്ടോ, ശരിയാണല്ലോ, അവന്റെ കാറിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ശൂലത്തിന്റെ ഫോട്ടോ ഉണ്ട്, ഇനി അവനായിരിക്കുമോ സുധിയെ തട്ടിക്കൊണ്ടും പോയത്? നമുക്ക് നോക്കാം, ഏതായാലും ആ പരിസരത്തുള്ള നിനക്ക് ഏതെങ്കിലും കടയിൽ പരിചയമുണ്ടെങ്കിൽ അവിടുത്തെ CCTV camera നമുക്ക് പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് ആന്റണിയും സുഹൃത്തുക്കളും കൂടി ഒരു കടയിൽ കയറിയിട്ട് CCTVയുടെ ദൃശ്യങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ കാറ് കണ്ടുപിടിക്കുന്നുണ്ട്, കാറിന്റെ നമ്പർ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ ആ കാറിന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് ഈ കാർ ഇപ്പം എങ്ങോട്ടാക്കാണ് പോയെന്ന് അവർ ആ CCTV ക്യാമറകളിലൂടെയൊക്കെ കണ്ടുപിടിക്കുവാണ്. അങ്ങനെ ആന്റണി നീലിമ സുധിയെ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തെത്തുവാണ്. അവിടെ എത്തിയതും ഈ ഗുണ്ടകൾ തമ്മിൽ പരിചയമുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇവരെ ഇഷ്ടമല്ല, ആന്റണിക്ക് അവരെ ഇഷ്ടമല്ല. ഇവരെ കാണുന്നതും കാര്യമൊന്നും അറിയില്ല. നീലിമയുടെ ഗുണ്ടകൾ വന്നിട്ട് നേരെ പോയിട്ട് എടാന്ന് പറഞ്ഞിട്ട് ആന്റണിയെ പിടിച്ച് കുറേ ഇടിയടിക്കുവാണ്. പിന്നീട് അവിടെ ഒരു ഫൈറ്റാണ്. ദേഷ്യം വന്ന ആന്റണി അവരെ കുറേ ഇട്ട് ഇടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എവിടെയാടാ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആള്? അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, പിടിച്ചോണ്ട് വന്നിരിക്കുന്ന ആളോ? ആര്? എനിക്കൊന്നും അറിയില്ലെന്നൊന്നും നീ വിചാരിക്കണ്ട. എവിടെയാടാ സുധി? അവൻ എന്റെ ആളാ, അവനെ മര്യാദക്ക് വിട്ടയച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഒരുപാട് ഇടിക്കുവാണേ. അപ്പോഴേക്കും നീലിമ വരുവാണ്. നീലിമ വന്നിട്ട് ചോദിക്കും, ആരാ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആന്റണി ചോദിക്കും, ഓ നീയാണല്ലേ അപ്പോൾ നീലിമ, എവിടെയടി എവിടെയടി സുധി, നീ എവിടെയാടി അവനെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നീലിമയോട് ആന്റണി ചൂടാവുന്നുണ്ട്. നീലിമയുടെ സ്വഭാവം അറിയാലോ. നീലിമയും നല്ല മറുപടി ആന്റണിക്ക് കൊടുക്കുന്നുണ്ട്. താൻ ആരാടോ അത് ചോദിക്കാൻ? താൻ ഗുണ്ടയാണെങ്കിലേ തന്റെ നാട്ടിൽ പോയി എടുത്താൽ മതി, ഇവിടെ എന്റെ അടുത്തോട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ട, ഞാനേ കാനഡയിലുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് നീലിമ ഭയങ്കര വീമ്പ കിളക്കുന്നുണ്ട്.
അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, കാനഡയിലുള്ള ആളെ ഞാൻ കാനഡയിലോട്ട് തന്നെ പറപ്പിച്ച് കാണിച്ചു തരണോ? എവിടെയടി സുധി? അവനെ മര്യാദക്ക് വിട്ടയക്കെന്ന് പറഞ്ഞ് നീലിമയും ഗുണ്ടകളെയും തള്ളി മാറ്റിയിട്ട് ആന്റണി അകത്തോട്ട് കയറുവാണേ. അപ്പോൾ അവിടെ ഒരു കസേരയിൽ ഇരിക്കുവാണ് നമ്മുടെ സുധി. ആന്റണി പറയുന്നുണ്ട്, സുധി എഴുന്നേക്ക് വാ, നമുക്ക് പോകാമെന്ന് പറയുമ്പോഴേക്കും ഗുണ്ടകൾ വീണ്ടും വന്ന് ആന്റണി ഇടിക്കുവാണ്. പിന്നീട് അവിടെ പിന്നെയും നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ നീലിമയുടെ ഗുണ്ടകളൊക്കെ അവശരാവുകയാണ്. കാരണം ആന്റണി നല്ലൊരു ഗുണ്ട തന്നെയാണല്ലോ, അവരെയൊക്കെ ഇടിച്ച് വീഴ്ത്തുന്നുണ്ട്. നീലിമ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. നീലിമ നീലിമയുടേതായിട്ടുള്ള രീതിയിൽ ആന്റണിയെ തടുക്കാൻ നോക്കുന്നുണ്ട്. താൻ വിട്ടോ, അല്ലെങ്കിൽ തന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്നൊക്കെ നീലിമ പറയുന്നുണ്ട്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, നീ എന്ത് തീരുമാനം ഉണ്ടാക്കും? ഞാൻ ആരാണെന്ന് നിനക്കറിയാവോടി? ആളെ പറ്റിച്ച് പൈസ മേടിച്ചിട്ട് ആ പൈസ നീ ഇപ്പോൾ തിരിച്ചു മേടിക്കുവാണോടി നീലിമയെന്നൊക്കെ പറഞ്ഞിട്ട് ആന്റണി ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നീലിമ അപ്പം അവിടെ ഉണ്ടായിരുന്ന തോക്കെടുത്തിട്ട് ആന്റണിക്ക് നേരെ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ ആന്റണിക്ക് തോക്ക് കാണുമ്പോഴേക്കും സുധി ഒന്ന് പയ്യെ വിടുന്നുണ്ട്. കാരണം സുധിയുടെ കയ്യിൽ പിടിച്ച് പുറത്തോട്ടിറങ്ങാൻ നിൽക്കുമായിരുന്നു ആന്റണി. വിടടോ അവനെ, മര്യാദക്ക് താൻ സുധി ഇവിടെ വിട്ടിട്ടും പൊക്കോ, അല്ലെങ്കിൽ തന്റെ കാര്യം ഈ വെടിയുണ്ടയിൽ തീരും എന്നൊക്കെ നീലിമ പറയുവാണ്. ആന്റണി അപ്പോൾ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നീലിമയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിന്നെ ഒരൊറ്റ ചവിട്ട് ചവിട്ടിയിട്ട് ആ തോക്ക് തെറിപ്പിക്കുവാണേ. അങ്ങനെ തോക്ക് ആന്റണിയുടെ കയ്യിലാവുവാണ്. പിന്നീട് ആന്റണി ആ തോക്ക് നീലിമയുടെ നേരെ ചൂണ്ടിയിട്ട് പറയും, ദേ നീ പെണ്ണായതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്നത്. ഇനി നീ എന്നെ ശല്യപ്പെടുത്താൻ വന്നാൽ ഈ വെടിയുണ്ട നിന്റെ മേത്തായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മേല നീ ഈ സുധിയെയോ ശ്രുതി ഇവന്റെ ഭാര്യയെയോ ശല്യപ്പെടുത്താൻ നിൽക്കരുത്. നീ എങ്ങാനും ഇനി ഇവരെ പൈസയുടെ കാര്യത്തിന് ശല്യപ്പെടുത്തിയെന്നോ ഇവനെ വീണ്ടും തട്ടിക്കൊണ്ട് പോയെന്നോ എങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ കിടക്കുന്ന നിന്റെ ഗുണ്ടകളെ കണ്ടില്ലേ, ഇവരുടെ അവസ്ഥയായിരിക്കും നിനക്കും. വേറൊന്നും നോക്കില്ല ഞാൻ, അടിച്ചു പരത്തും ഞാനെന്നൊക്കെ ആന്റണി നീലിമയോട് ചൂടാവുവാണെ, പൊട്ടിത്തെറിക്കുവാണ്. നീലിമ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ദേഷ്യവും പകയും എല്ലാം കൂടി ഇങ്ങനെ സുധി ഇങ്ങനെ കളിപ്പിച്ച് നോക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വെച്ചിട്ടുണ്ടടാ നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നീലിമ അങ്ങോട്ട് പോകുവാണ്. ദേഷ്യത്തിൽ അകത്തോട്ട് കയറിപ്പോവും. അങ്ങനെ ആന്റണി സുധിയുടെ കയ്യും പിടിച്ച് പുറത്തിറങ്ങി നേരെ ശ്രുതിക്കയുടെ മുമ്പിൽ കൊണ്ടുപോയി കൊടുക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആന്റണി ഒരുപാട് നന്ദിയുണ്ട് ആന്റണി, എത്ര രൂപയാണ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സുധി, എനിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നില്ല, സുധി എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, thank you Antony എന്നൊക്കെ പറഞ്ഞ് ആന്റണിയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ശ്രുതിയും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, നന്ദിയൊന്നും വേണ്ട ശ്രുതി എന്ന് പറയുവാണ്. ഓ പൈസയല്ലേ, എത്രയാ ആന്റണി നിന്റെ ചാർജ് പറഞ്ഞു ഞാൻ തരാം എന്നൊക്കെ ശ്രുതി പറയുവാണ്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, പൈസയല്ല, എനിക്ക് നിന്നെ കൊണ്ട് വേറൊരു സഹായമുണ്ട്, അത് ഞാൻ പറയാം, ഇപ്പയല്ല പിന്നെ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സഹായമോ? എന്ത് സഹായം? ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ, ഇപ്പം നീ ശ്രുതിയും കൊണ്ട് പൊക്കോന്ന് പറഞ്ഞിട്ട് ആന്റണി ശ്രുതിയെ ശ്രുതിയുടെ കൂടെ വിടുവാണേ.
അങ്ങനെ ആന്റണി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ആന്റണിയുടെ സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ആന്റണി ചേട്ടാ അവരുടെ കയ്യിൽ നിന്ന് വീണ്ടും പൈസ മേടിക്കാത്ത? എടാ, പൈസയേക്കാളും വലിയൊരു സഹായം അവളെ കൊണ്ട് എനിക്കുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞു തരാമെന്ന് പറയുവാണ് ആന്റണി. ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് നീലിമയാണ്. നീലിമ ഇനി എടുത്തത് എന്ത് ചെയ്യും, എനിക്ക് പൈസ വേണം, 50 ലക്ഷം ഇല്ലാതെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞ് നീലിമ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണേ. ഇത്രയൊക്കെയാണ് ചെമ്പനീർ പൂവിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. അങ്ങനെ ലാസ്റ്റ് ശ്രുതിയെ നീലിമയുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ ആന്റണിയാണ്. ശ്രുതിക്ക് അത് ഭയങ്കര സന്തോഷമുണ്ട്. അതിന്റെ കടപ്പാട് ആന്റണിയോട് ഉണ്ട് താനും ശ്രുതിക്ക്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.